Hello guys, taste and ട്രാവൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ഇന്ന് വന്നേക്കണത് എന്താണെന്നറിയോ, ഭയങ്കര ചൂട്. നമ്മുടെ നാട്ടിലൊക്കെ ചൂടൊക്കെ കയറി 36-38 ഡിഗ്രി ചൂടാണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഒരു ചെറിയ റിലീഫിന് വേണ്ടിയിട്ടാണ് നമ്മളിന്ന് വന്നേക്കണത്. സൺഡേ ആണ്. അപ്പോൾ നമ്മൾ വന്നേക്കണത് വേറെ എവിടെയല്ല, പെരിയാറിൻ്റെ കനാലിലാണ് കേട്ടോ. ഇത് ഹൈ ലെവൽ കനാലാണ്, നല്ല താഴ്ച നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. പക്ഷേ നമ്മളിവിടെ അല്ല ഇറങ്ങാൻ പോകണത്, ഇവിടെ ഇറങ്ങുന്നത് അത്ര സേഫ് അല്ല. കുറേ അപകടങ്ങളൊക്കെ ഇതിന് മുമ്പ് ഇവിടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ താഴത്ത് ചെറിയൊരു കനാൽ വേറെ ഒരെണ്ണമുണ്ട്. നമ്മളിപ്പോൾ അവിടെയാണ് ഇറങ്ങാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ വിശേഷങ്ങളിലേക്ക് പോയാലോ, വായ. അപ്പോൾ നമ്മൾ പറഞ്ഞ വലിയ കനാൽ ഇതാട്ടോ. ഞാൻ പറഞ്ഞില്ല, അവിടെ നിന്ന് കാണിച്ചത് കനാൽ ഇതാണ്. അതിൻ്റെ സൈഡിൽ കൂടെ ഇതുണ്ടോ, ഇവിടെ നിന്ന് ഷട്ടർ ഇട്ടിട്ട് ഇവിടെ നിന്ന് അങ്ങോട്ട് വെള്ളം ഒഴുകാണ്, മനസ്സിലായോ? അപ്പോൾ ഫാമിലിയും പിള്ളേരും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് കേട്ടോ. എല്ലാവരും ഒരുമിച്ച് എൻജോയ് ചെയ്യാൻ പറ്റുന്നത്. അതായത് അവിടെ ഒത്തിരി ഒഴുക്കോ ഒത്തിരി വെള്ളമോ കാര്യങ്ങളോ ഒന്നുമില്ല. നമുക്ക് സുഖമായിട്ട് നിന്ന്, നമ്മുടെ നെഞ്ചിൻ്റെ അത്ര വെള്ളമുള്ളൂ. അപ്പോൾ ഒത്തിരി സിമ്പിളായിട്ട് നമുക്ക് നിന്ന് കുളിച്ച് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്തിട്ട് പോവാം. അപ്പോൾ ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഷട്ടർ കേട്ടോ. ഷട്ടറിൻ്റെ അവിടെ നല്ല ഒഴുക്കിലാണ് വെള്ളം തന്നെ. ഈ വെള്ളം വന്നിട്ട് ഇവിടുന്ന് ഇച്ചിരി കൂടി വീതി കൂടിയിട്ട് അങ്ങോട്ട് വെള്ളം കുറച്ച് താഴ്ച കുറവാണ്. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് നിന്ന് കുളിക്കാനും അതുപോലെ പിള്ളേരൊക്കെ അവിടെ നിന്ന് വോളിബോളൊക്കെ കളിക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളിയായിട്ട് നമുക്കൊരു ദിവസം ഒരു ഈവനിങ് എൻജോയ് ചെയ്യാൻ പറ്റുന്ന സെറ്റപ്പ് ആയിട്ട് ഇവിടെ. അപ്പോൾ നമുക്ക് പതുക്കെ ഡ്രസ്സ് മാറിയിട്ട് ഇറങ്ങാം. വായോ.
നമ്മളിപ്പോൾ ആദ്യം ഇറങ്ങുന്നത് ഇവിടെയാണ് കേട്ടോ. ഇവിടെ ഇറങ്ങാൻ ഞാൻ ഒരിക്കലും നിങ്ങളോട് പറയില്ല, കാരണം നല്ല ആഴവും നല്ല ഒഴുക്കുള്ള സ്ഥലമാണ്. ഞാൻ ഇതിനു മുമ്പ് ഇവിടെ വന്നിട്ടുള്ളത് കൊണ്ട് എനിക്ക് നീന്താൻ നന്നായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് കേട്ടോ ഞാനിവിടെ ഇറങ്ങിയത്. ഈ വെള്ളം ഇങ്ങനെ കിടക്കുമ്പോൾ നമുക്ക് തോന്നും ഒഴുക്കൊന്നുമില്ലല്ലോ, ഇങ്ങനെ ശാന്തമായിട്ട് കിടക്കണേ ആണല്ലോന്നൊക്കെ തോന്നും. പക്ഷേ നല്ല ഒഴുക്കുണ്ട് കേട്ടോ അടിയിൽ. അപ്പോൾ ഒരു കാരണവശാലും വന്നിവിടെ ഇറങ്ങാൻ നിൽക്കരുത്. നമുക്ക് സേഫായിട്ട് അപ്പുറത്ത് ഇറങ്ങാൻ പറ്റും. അത് ഞാൻ കാണിച്ചു തരാം. വായോ. അപ്പോൾ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ അവിടെ നല്ല നീന്തലിറങ്ങി മാത്രമേ ഇറങ്ങാവുള്ളൂ, അല്ലെങ്കിൽ ഒരു കാരണവശാലും അവിടെ ഇറങ്ങാൻ നിൽക്കരുത്. അപ്പോൾ നമുക്ക് സേഫായിട്ട് ഇവിടെ പോയി ഇറങ്ങാം. വായോ.
അതുപോലെ വണ്ടിയും കൊണ്ട് വന്നവരോടൊരു കാര്യം പറയാനുള്ളത്, പാർക്കിംഗ് കുറച്ച് കുറവാണ്. ഒരു 3-4 വണ്ടിയൊക്കെ പാർക്ക് ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്പേസ് തീരും. അപ്പോൾ കുറച്ച് മാറ്റിയൊക്കെ ഇട്ടിട്ട് വേണം വരാൻ. അതുകൊണ്ട് ഇവിടെ എൻജോയ്മെൻറ്റ് ഒരു വേറെ ലെവൽ തന്നെയാണ് ഇവിടെ. സ്പീക്കറും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് പിള്ളേർ വന്നതാണ്. അതുപോലെ കളിക്കാനുള്ള ബോള്, അങ്ങനെ കുറേ ഐറ്റംസൊക്കെ ആയിട്ട് അവിടെ വന്നതാണ്. ഫാമിലി ഇഷ്ടംപോലെ ഫാമിലീസും വരുന്നുണ്ട്. എല്ലാം കൊണ്ടും നല്ല പറ്റിയ അറ്റ്മോസ്ഫിയറാണ് നമുക്കിവിടെ. നമ്മളാദ്യം പറഞ്ഞാൽ പിള്ളേർ കളി തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഈ കുളിക്കാൻ വേണ്ടി മാത്രമല്ല, ഇതുപോലെ ഈ പിള്ളേരെ കളിയും കുളിയൊക്കെ കാണാനും ഇവിടെ പുറത്ത് വന്നിരുന്ന് കാണാനും നല്ല രസമാണ്. ഇവിടെ ഇത്രയും സേഫായിട്ടൊരു സ്പേസ് നമുക്ക് ഒരിക്കലും വെള്ളത്തിൽ കിട്ടില്ല. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഒട്ടും ഒഴുക്കുമില്ല, ഒട്ടും ആഴവും ഇല്ലാണ്ട് നല്ല അടിപൊളിയായിട്ട് എൻജോയ് ചെയ്യാൻ പറ്റുന്നൊരു സ്പോട്ടാണിത്.
ആദ്യം പറഞ്ഞ കനാലിൽ പറഞ്ഞില്ലേ ഭയങ്കര ഡേഞ്ചറാന്നൊക്കെ പറഞ്ഞു, അതുപോലൊരു ഡേഞ്ചർ സ്പോട്ട് കൂടിയാണ് ഇത് കേട്ടോ. ഇവിടെ ഇച്ചിരി താഴ്ച കൂടുതലാണ്, നമുക്കൊരു രണ്ടാൾ പൊക്കം താഴ്ചയുണ്ട് അവിടെ. അതുപോലെ തന്നെ അവിടെ വെള്ളം കറങ്ങണോണ്ട് തന്നെ ഇത് ഈ പറഞ്ഞ നീന്തൽ നന്നായിട്ട് അറിയാവുന്നവരല്ലാതെ ഒരു കാരണവശാലും അങ്ങോട്ട് മേളിൽ പോയി ചാടരുത്. കാണുമ്പോൾ നല്ല രസമൊക്കെ ആയിരിക്കും, വെള്ളം കുത്തി ചാടണോണ്ട് ചാടാനൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ഒക്കെ ആയിരിക്കും. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ചാടാൻ നിൽക്കരുത്. എടുത്തിട്ട് കറക്കി കഴിഞ്ഞാൽ നിങ്ങൾ ഭയങ്കര ബുദ്ധിമുട്ടാണ്. മീൻസ് നീന്തി അവിടെ കയറി വരാൻ പാടാണ്. അപ്പോൾ ഒരു കാരണവശാലും അവിടെ ഇറങ്ങാൻ നിൽക്കരുത്. എപ്പോഴും സേഫായിട്ടുള്ള സ്ഥലത്ത് തന്നെ വേണം കേട്ടോ ഇറങ്ങാൻ. ഈ വീഡിയോ കണ്ടിട്ട് വന്ന ഫാമിലി ആണെങ്കിലും കൂട്ടുകാരായിട്ടാണെങ്കിലും വന്നവരോട് ഒരു കാര്യം പറയാനുണ്ട്. ഇവിടെ കൊണ്ടുവന്ന് പ്ലാസ്റ്റിക്കും കുപ്പികളും കാര്യങ്ങളും ഒന്നും ഇട്ടിട്ട് പോകരുത്. നിങ്ങളുടേതായ വേസ്റ്റ് നിങ്ങൾ തന്നെ കൊണ്ടുപോവുക. ഇവിടെ വേറെ ആരും അത് ക്ലീൻ ചെയ്യാനൊന്നുമില്ല. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഇനി ഇതിൻ്റെ ലൊക്കേഷൻ ഞാൻ പറഞ്ഞുതരാം. ഇത് വേറെ എവിടെയല്ല, നമ്മുടെ എറണാകുളം ജില്ലയിൽ കോതമംഗലത്ത് ചേലാട് പോളിയുടെ ഒക്കെ അടുത്താണ് കേട്ടോ. അവിടെ എവിടെയെങ്കിലും വന്നിട്ട് ഈ കുത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി, കനാലിലെ കുത്ത് എവിടെയാണെന്ന് ചോദിച്ചാൽ മതി. അപ്പോൾ അവർ കറക്റ്റായിട്ട് പറഞ്ഞു.
ഈ പൊള്ളണ
ചൂടത്ത് ഇവിടെ വന്ന് മുങ്ങിക്കിടക്കണതിൻ്റെ ഒരു സുഖമുണ്ടല്ലോ, അതൊന്ന് വേറെ തന്നെയാണ്. കൂടെ നമ്മുടെ പ്രിയപ്പെട്ടവർ കൂടി ഉണ്ടെങ്കിൽ ഉണ്ടല്ലോ. അപ്പോൾ ഇവർ കളിക്കണുണ്ട്. ഇപ്പോൾ ഞങ്ങൾക്കും ഒരാഗ്രഹം, അങ്ങനെ ഞങ്ങളും പതുക്കെ വന്ന് കൂട്ടാമെന്നൊക്കെ ചോദിച്ചാൽ അതിനായിട്ട് വാന്നും പറഞ്ഞ് അവന്മാർ ഞങ്ങളെയും കളിക്കാൻ കൂട്ടിട്ടോ. പഴയ ഒരു കാലത്തേക്ക് പോയൊരു ഫീൽ. നമ്മൾ ആ ചെറിയ കാലത്ത് ഇതുപോലെ കനാലിലൊക്കെ പോയി ബോളൊക്കെ ആയിട്ട് പോയി കളിച്ച് കുളിച്ച് രാവിലെ പോയി വന്നൊക്കെ വൈകുന്നേരം ആകുമ്പോഴേ വരുള്ളൂ. വൈകുന്നേരം വീട്ടിൽ നിന്ന് ആരെങ്കിലൊക്കെ അന്വേഷിച്ചു വരണം. അന്ന് ഫോണൊന്നും ഇല്ലല്ലോ. രാവിലെ ഒരു പോക്ക് കനാലിലേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം ആവണം. അന്ന് കനാലിലൊക്കെ വെള്ളം വിട്ട് കഴിഞ്ഞാൽ പിന്നെ പിള്ളേരുടെ കളിയാണ്. ഈ ചൂടത്ത് നിങ്ങൾ നിങ്ങളുടെ ഒരു ദിവസത്തെ തിരക്കെല്ലാം മാറ്റി വെച്ച് നിങ്ങളുടെ ഫാമിലിയായിട്ടോ കൂട്ടുകാരായിട്ടോ ഒരു ദിവസം ഇവിടെ ഒന്ന് വന്ന് നോക്കണം. ഇങ്ങനെയുള്ള നൊസ്റ്റാൾജിക് മൂമെൻറ്റ്സൊക്കെ നമുക്ക് ഇടയ്ക്കൊക്കെയാണേ കിട്ടുള്ളൂ. അപ്പോൾ നിങ്ങൾ ഒത്തിരി സമയം കളയാണ്ട് ഒരു ദിവസം മാറ്റി വെച്ചിട്ട് ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരെ. കുട്ടികളെ നീന്തൽ പഠിപ്പിക്കാനൊക്കെ പറ്റിയ സ്പോട്ടാണ് കേട്ടോ. ഞാനിവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഒന്ന് രണ്ട് പിള്ളേരൊക്കെ ഇവിടെ നീന്തലൊക്കെ പഠിക്കണ്ടായിരുന്നു. കുഞ്ഞു പിള്ളേരായാലും പിന്നെ പറയണ്ടല്ലോ, വെള്ളം കണ്ടു കഴിഞ്ഞാൽ പിന്നെ അവന്മാർ വെള്ളത്തിൽ നിന്ന് കയറില്ല. അപ്പോൾ ഇത് ഇതുപോലെ ട്യൂബൊക്കെ ആയിട്ടൊരു മച്ചാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കണ്ടോ അവൻ്റെ ഇരിപ്പൊക്കെ കണ്ടോ. ഈ ചൂടത്ത് മസ്റ്റ് വിസിറ്റ് പ്ലേസ് ആണ് കേട്ടോ. ഒരു കാരണവശാലും ഒഴിവാക്കരുത്. കാരണം ഇനി ഒരു 2 മാസത്തേക്ക് കൂടിയാണ് നമുക്ക് ഈ ഒരു സ്പോട്ട് അവൈലബിൾ ആയിട്ടുണ്ടാവുള്ളൂ, വെള്ളം ഉണ്ടാവുള്ളൂ. മഴക്കാലം തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വെള്ളം വീട്ടിലൊക്കെ നിർത്തും. അപ്പോൾ അതിന് മുമ്പ് ഓടിപ്പോരെ. അപ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ കാര്യം മറക്കണ്ട, അവനവൻ്റെ വേസ്റ്റ് അവനവൻ്റെ ഉത്തരവാദിത്തമാണ്. ഒരിക്കലും ഇവിടെ വന്നിട്ട് വലിച്ചെറിയാൻ നിൽക്കരുത്. അതുപോലെ ഒരു കാര്യം കൂടി പറയാനുള്ളത്, നിങ്ങൾ വരുമ്പോൾ കുടിക്കാനുള്ള വെള്ളം കരുതണം കേട്ടോ. ഇവിടെ അടുത്ത് വേറെ കടകളൊന്നുമില്ല.
അപ്പോൾ നമ്മുടെ നീരാട്ടമൊക്കെ കഴിഞ്ഞ് നമ്മൾ കയറുക കേട്ടോ. അപ്പോൾ ഈ സ്ഥലം വന്നത് നമ്മുടെ പഴയ ഊഞ്ഞാപ്പാറ അക്കഡേറ്റില്ലേ, ഒത്തിരി ഫേമസ് ആയിട്ടൊരു അക്കഡേറ്റ് ഉണ്ടായിരുന്നില്ലേ, അതിൻ്റെ സ്റ്റാർട്ടിങ് പോയിന്റാണ്. അപ്പോൾ ആ വഴി നേരെ വന്നാലും നമുക്ക് ഇവിടെ എത്താൻ പറ്റും. അതല്ലെന്നുണ്ടെങ്കിൽ ചേലാടുന്ന് ചെങ്കര പോണ വഴിക്ക് അവിടുന്ന് റൈറ്റ് എടുത്ത് വലിയ ഹൈ ലെവൽ കനാലിൻ്റെ അവിടുന്ന് റൈറ്റ് എടുത്ത് കയറി വന്നാലും നമുക്ക് ഈ സ്പോട്ടിലേക്ക് എത്താൻ പറ്റും. അപ്പോൾ ഇതിൻ്റെ കറക്റ്റ് ലൊക്കേഷൻ ഞാൻ താഴെ കമൻറ്റിൽ കൊടുത്തേക്കാം. ഇതിന് മുമ്പ് നിങ്ങൾ വന്നിട്ടുള്ളവരാണെങ്കിൽ ജസ്റ്റ് താഴത്തൊരു കമൻറ്റ് അടിച്ചാൽ ഇതിൻ്റെ എക്സ്പീരിയൻസ് സംഭവം ഒന്ന് കമൻറ്റ് അടിച്ചാൽ. അപ്പോൾ പുതിയ വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും.